ഓച്ചിറ ആർ എസ് വാര്യർ ഗ്രന്ഥശാലയിൽ ഹെൽപ്പ് ഡെസ്ക് ആരംഭിച്ചു. ചൊവ്വാഴ്ച കരുനാഗപ്പള്ളിയിൽ നടക്കുന്ന നവകേരള സദസ്സിൽ പരാതി നൽകുന്നവർക്കായുള്ള സഹായവുമായാണ് ഹെൽപ്പ് ഡെസ്ക് ആരംഭിച്ചത്.
പത്തൊമ്പതാം തീയതി കരുനാഗപ്പള്ളിയിൽ വരുന്ന മുഖ്യമന്ത്രിയും അതോടൊപ്പം വരുന്ന മന്ത്രിമാരിലേക്കും നാട്ടിൻപുറത്ത് സാധാരണ ആളുകൾക്കും ഒക്കെയുള്ള അവരുടെ വ്യക്തിപരവും പൊതുവിഷയങ്ങളെ സംബന്ധിച്ചുണ്ടാകുന്ന അവരുടെ പരാതികൾ സമർപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഓച്ചിറ ആർ എസ് വാര്യർ ഗ്രന്ഥശാല ഗ്രന്ഥശാലയുടെ ഭാഗമായി ഹെൽപ്പ് ഡെസ്ക് ആരംഭിച്ച് പ്രവർത്തിക്കുക. അതിലെ ആളുകൾക്കുള്ള പരാതികൾ വൈകുന്നേരം നാല് മണി മുതൽ ഏഴ് മണി വരെ ഇത് തയ്യാറാക്കി കൊടുക്കുന്നതിന് ബന്ധപ്പെട്ട ആളുകൾ ഗ്രന്ഥശാലയിൽ ഉണ്ടാകും. അതിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്.
ചൊവ്വാഴ്ച കരുനാഗപ്പള്ളിയിൽ നടക്കുന്ന നവകേരള സദസ്സിന്റെ ഭാഗമായി ജനങ്ങൾക്ക് പരാതികൾ നൽകുന്നതിന് ഓച്ചിറ ആർ എസ് വാര്യർ ഗ്രന്ഥശാലയിൽ ഹെൽപ്പ് ഡെസ്ക് ആരംഭിച്ചു. ലൈബ്രറി കൗൺസിലിന്റെ നിർദ്ദേശപ്രകാരമാണ് ഗ്രന്ഥശാലകളിൽ ഹെൽപ്പ് ഡെസ്ക് ആരംഭിച്ചിട്ടുള്ളത്. വൈകിട്ട് നാല് മുതൽ ഏഴ് വരെയാണ് ഹെൽപ്പ് ഡെസ്കുകളുടെ പ്രവർത്തന സമയം. ഗ്രന്ഥശാല president K Subhash, secretary K K Purushothama Prasad, പള്ളിയിൽ ഗോപി, സിന്ധു മഹേഷ്, ശ്യാമള, കെ ആർ ശശികുമാർ, എസ് സുരേഷ് കുമാർ, ഹരിയാചാരി, സജീവ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.